ഇപ്പോൾ എന്താണ് ജിയോളജിക്കൽ സർവേ വിഭാഗത്തിലെ ആൾക്കാർ വന്നപ്പോൾ പറഞ്ഞത്?
ജിയോളജിക്കൽ സർവേ ഇവിടെ അളന്ന് അവർ പാതി വെച്ചിട്ട് പോവുമായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ബന്ധപ്പെട്ട ജനകീയ സമിതിൻ്റെ ആളുകൾ പറഞ്ഞ് ഇത് മുഴുവനായിട്ട് അളക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കുത്തനുള്ളതില്ലേ, അത് അവർ പറഞ്ഞ് അത് പത്ത് മീറ്ററോളേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ പത്ത് മീറ്റർ അല്ല, അതിൻ്റെ ഇരട്ടി ഉണ്ടാവും, അത് നിർബന്ധമായിട്ട് അളക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളെ രണ്ട് പ്രവർത്തകർ മേലെ കയറി താഴോട്ട് അളന്നപ്പോൾ ഇരുപത്തിരണ്ടോളം മീറ്റർ ഉണ്ട്. അത്രത്തോളം ജിയോളജിക്കൽ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അനാസ്ഥ ഉണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്.
അതായത് ക- കലക്ടർ ഇന്ന് രാവിലെ ഉറപ്പ് നൽകിയതാണ്, ഇവിടെ ജിയോളജിക്കൽ സർവേ വിഭാഗം വന്ന് പരിശോധന നടത്തും, അതിൽ നിങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കും. ആശങ്കകൾ പരിഹരിക്കപ്പെട്ടോ?
പരിഹരിക്കപ്പെട്ടിട്ടില്ല. അത് മേഡത്തോട് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അവസാന പ്രതീക്ഷയാണ് ജിയോളജിക്കൽ. അപ്പോൾ അവർ ആ ഉത്തരവാദിത്തത്തിൽ പെരുമാറിയെന്നുള്ളൊരു സംശയം ഞങ്ങൾക്ക് തീർച്ചയായിട്ടുമുണ്ട്.
ഏതാണ്ട് ഇനിയും ഇരുപത് ഇരുപത്തിയഞ്ച് മീറ്ററോളം താഴ്ചയിലേക്ക് മണ്ണ് നീക്കം ചെയ്യാനുള്ള അനുമതി അവർക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അത് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഞങ്ങളെ പ്രദേശവാസികൾക്ക് ഇതിൻ്റെ ഒരു ഷിരൂർ ദുരന്തത്തിൻ്റെ അതേ പശ്ചാത്തലം സാറിന് അറിയാലോ, ആ രീതിയിലാണിത് കാണുന്നത്. ഞങ്ങൾ വളരെ ആശങ്കയിലാണ്. ഇവിടെ താഴെ ഒരു നൂറോളം നൂറ്റി ഇരുപതോളം വീടുകളുണ്ട്. അത് ഒരു മഴയോ വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടി ഒലിച്ച് അവിടേക്ക് എത്തിക്കെട്ടാൽ എന്താകും അവസ്ഥ നമ്മൾ പറയണ്ടല്ലോ.
എന്തായാലും മണ്ണെടുക്കാൻ സമ്മതിക്കില്ല.
നിങ്ങൾ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമാണ്.
ആ ആ എന്ത് തന്നെ വന്നാലും.
എന്തായിരുന്നാലും മണ്ണ് സമ്മതിക്കില്ല.
ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമാണ്. ഇനി ഒരു തരി മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഇന്നിപ്പോൾ ജിയോളജിക്കൽ സർവേ വിഭാഗം വന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്, അതിൽ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ പ്രതീക്ഷ ഉണ്ട്. ഒരു ഒരു ശരിക്കും കണ്ട് ഒരു നേരിട്ട് കണ്ട് ഇതായ സംഗതിയാണല്ലോ. അപ്പോൾ ഇതിൽ കളവിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട്.
നിങ്ങൾ ഇന്നലെ പറഞ്ഞത് പോലീസ് അടക്കമുള്ള ആളുകൾ ഈ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു ആശങ്ക നിങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി.
അതെ, അത് തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾ പോലീസുകാരോട് തന്നെ ചോദിച്ചു, ഇത്രയും ജനത്തിൻ്റെ ജനത്തിൻ്റെ കൂടെ നിൽക്കാതെ നിങ്ങൾ എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് മേലെ എന്നുള്ള നിർദ്ദേശമാണ്, നിങ്ങൾ മേലെ പോയിട്ട് അതിനുള്ള ഇത് ചെയ്യുന്നു. അതുകൊണ്ട് കലക്ടർ ഇന്ന് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴാണ് ജിയോളജീൻ്റെ ആൾ വന്നത്. അവർ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ അവിടെയും ഒരു ഒരു ഇത് കളി എന്താ വെച്ചാൽ അളക്കാതെ പോകാനൊക്കെ ശ്രമിച്ചു അവർക്ക് ഇതിനനുസരിച്ച്. പക്ഷേ ഞാൻ ഇവർ നിർബന്ധിച്ചിട്ട് അളക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവരളന്നത്.